ഒരിക്കൽ ഇറാഖിൽ കടുത്ത ക്ഷാമം പിടിപെട്ടു. ആഹാരത്തിന് വകയില്ലാതെ ജനങ്ങൾ വല്ലാതെ കഷ്ടപ്പെടുകയാണ്. നാട്ടിൽ വിളഞ്ഞ ധാന്യവും മറുനാടുകളിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ധാന്യങ്ങളൊക്കെ നമ്രൂദ് രാജാവിന്റെ കൊട്ടാരത്തിലെ കലവറയിലാണ് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ആർക്കെങ്കിലും അല്പം ധാന്യം കിട്ടണമെങ്കിൽ നമ്രൂദിന്റെ കൊട്ടാരത്തിൽ ചെല്ലണം, നമ്രൂദിന് മുമ്പിൽ സുജൂദ് ചെയ്യണം. അതിന് തയ്യാറാവാത്ത ആരും തന്നെ ആ നാട്ടിലുണ്ടായിരുന്നില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പലതവണ നമ്രൂദുമായി സംഭാഷണം നടത്തിയിട്ടുണ്ട്. സർവശക്തനായ അള്ളാഹുവിനെ കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. ഒരു ഫലവും ഉണ്ടായിരുന്നില്ല. കോപം വർദ്ധിച്ചു എന്ന് മാത്രം. ഒരിക്കൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം കൊട്ടാരത്തിൽ ചെന്നു. എന്തിനാണ് വന്നതെന്ന് രാജാവ് ചോദിച്ചു. അറിഞ്ഞൂടെ, നാട്ടിലാകെ ക്ഷാമം പിടിപെട്ടിരിക്കുകയാണ്, ജനങ്ങളാകെ ബുദ്ധിമുട്ടിലാണ്, എനിക്ക് കുറച്ച് ധാന്യം വേണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു. ഞാൻ ആരാണെന്ന് നിനക്കറിയുമോ? രാജാവ് ഗൗരവത്തിൽ ഇബ്രാഹിമിനോട് ചോദിക്കുകയാണ്. പ്രവാചകൻ വിനയത്തോടെ മറുപടി പറഞ്ഞു, ഏകനായ റബ്ബിൻ്റെ ഒരടിമ. എന്ത് അടിമയോ? ഞാൻ നിന്റെ റബ്ബിൻ്റെ അടിമയൊന്നുമല്ല, ഞാനാണ് റബ്ബ്. ഞാനൊരു കാര്യം പറയാം, എല്ലാവരും ചെയ്യുന്നത് പോലെ നീ എൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യണം, അല്ലാതെ ഒരു മണി ധാന്യം പോലും ഞാൻ നിനക്ക് തരില്ലെന്ന് നമ്രൂദ് കൽപ്പിച്ചു. ഏകനായ റബ്ബിൻ്റെ മുമ്പിൽ മാത്രമേ ഞാൻ സുജൂദ് ചെയ്യുകയുള്ളൂ, മനുഷ്യൻ്റെ മുമ്പിൽ ഞാൻ സുജൂദ് ചെയ്യില്ലെന്ന് പ്രവാചകൻ തിരിച്ചടിച്ചു. പറ, ആരാണ് നിന്റെ റബ്ബ്? അപ്പോൾ പ്രവാചകൻ മറുപടി പറയുകയാണ്, ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്ന അള്ളാഹുവാണ് എൻ്റെ റബ്ബ്. ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യാൻ എനിക്കും കഴിയും, നോക്കിക്കോ. ഇങ്ങനെയുള്ള സംഭാഷണങ്ങൾ പലതവണ നമ്രൂദും ഇബ്രാഹിം പ്രവാചകനുമായി നടന്നിട്ടുണ്ട്. വാദിച്ചു ജയിക്കാൻ അന്നൊരിക്കലും നമ്രൂദിന് കഴിഞ്ഞില്ല. അങ്ങനെ ഒരിക്കൽ ഒരു സദസ്സിൽ വെച്ച് സംവാദം നടക്കുകയാണ്. മനുഷ്യരെ ജീവിപ്പിക്കാനും മരിപ്പിക്കാനും എനിക്ക് കഴിയും, കാണിച്ചു തരാമെന്ന് പറഞ്ഞ് രണ്ടാളുകളെ നമ്രൂദ് കൊണ്ടുവരികയാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു കുറ്റവാളി, മറ്റേയാൾ കുറ്റം ചെയ്യാത്ത നിരപരാധി. അങ്ങനെ വധശിക്ഷ അർഹിക്കുന്ന കുറ്റവാളിയെ വെറുതെ വിട്ടു, നിരപരാധിയെ കൊന്നുകളയും ചെയ്തു. എന്നിട്ട് നമ്രൂദ് വെല്ലുവിളിക്കുകയാണ്, കണ്ടില്ലേ, ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും ഞാനാണെന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാനാണ് റബ്ബെന്ന് നമ്രൂദ് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അല്ല, നീ റബ്ബല്ല, നീ അക്രമിയാണ്. എൻ്റെ റബ്ബ് സൂര്യനെ കിഴക്ക് നിന്ന് ഉദിപ്പിക്കുന്നു, നീ റബ്ബാണെങ്കിൽ സൂര്യനെ പടിഞ്ഞാറ് നിന്ന് ഉദിപ്പിച്ചു നോക്കൂ. അങ്ങനെ ഇബ്രാഹിം പ്രവാചകൻ നമ്രൂദിന്റെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കുകയാണ്. ജനം മിഴിച്ചു നിൽക്കുകയാണ്. നമ്രൂദിന് ഉത്തരം മുട്ടിപ്പോയി. സൂര്യാരാധകന്മാർ നിറഞ്ഞ ഒരു സദസ്സിൽ വെച്ച് ഇബ്രാഹിം പ്രവാചകൻ പ്രഖ്യാപിച്ചു, സൂര്യനെ ദേവതയാക്കി ആരാധിക്കുന്ന സമൂഹമേ, ഒരു കാര്യം ഓർത്തുകൊള്ളുക, സൂര്യൻ ചലിക്കുന്നത് അള്ളാഹുവിന്റെ കൽപ്പനയനുസരിച്ചാണ്. സർവ കഴിവും അള്ളാഹുവാണ് നൽകുന്നത്. നമ്രൂദിന് ഒരു കഴിവുമില്ല, അള്ളാഹു നൽകിയ കഴിവല്ലാതെ. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നാട്ടുകാരുടെ നോട്ടപ്പുള്ളിയായി.
തനിക്കു ചുറ്റുമുള്ള ചരാചരങ്ങൾ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണെന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവൻ അള്ളാഹുവാണെന്നും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അള്ളാഹുവിൻ്റെ സൃഷ്ടികളാവുന്നു. കാറ്റും മഴയും വെയിലും ചൂടും തണുപ്പും തരുന്നതും അള്ളാഹുവാണെന്നും അവനെ മാത്രമേ ആരാധിക്കാവൂ, ആരാധനക്കർഹൻ അവൻ മാത്ര ചെറുപ്പക്കാരൻ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടേയിരുന്നു.